ഫൈസൽ റഫീഖ് പറഞ്ഞതിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുവരെ ഒരു നേതാക്കൾ പോലും അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത്. മറ്റൊന്ന്, സാമ്പത്തികമായിട്ട് ഇവരെ സഹായിച്ചില്ലെങ്കിൽ കോൺഗ്രസ് അത് പറയുമോ എന്നത് അതൊരു വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ CPM അവരെ സഹായിക്കും, അത് മറ്റു ചില പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോകുന്നുള്ളത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കുന്നതാണ്. ഏതു തരത്തിലായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇതിലൊരു പ്രതികരണം ഉണ്ടാകാൻ പോകുന്നത്, എപ്പോഴുണ്ടാകും?
ധന്യ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ KPCCയുടെ ഒരു നിലപാട് ടി സിദ്ദിഖ് MLA ഇന്നലെ വൈകുന്നേരം പറഞ്ഞതാണ്. കാരണം മൂന്ന് കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങളാണ് KPCC NM വിജയന്റെ കുടുംബത്തിന് കൊടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് ഈ പട്ടയം അർബൻ ബത്തേരിയിലെ ബാങ്കിൽ പണയം വെച്ചിരിക്കുന്ന ഇവരുടെ വീട്ടിലെ പട്ടയം എടുത്തു കൊടുക്കുക എന്നുള്ളതാണ്. അതടക്കം എടുത്തു കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അതിൽ നിന്ന് പാർട്ടി ഇതുവരെ പിന്മാറിയിട്ടില്ല എന്നും ആ പ്രശ്നം പരിഹരിക്കും, അത് പാർട്ടി ഏറ്റെടുത്ത കാര്യമാണ്, അത് പാർട്ടി തന്നെ പരിഹരിക്കും എന്നുള്ളതാണ് ഇന്നലെ ടി സിദ്ദിഖ് MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ചില കാലതാമസം വന്നിട്ടുണ്ട് എന്നല്ലാതെ ആ തീരുമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ നടപടിയിൽ നിന്ന് പാർട്ടി ഒരിക്കലും പിന്മാറിയിട്ടില്ല. ആ കാര്യങ്ങൾ പാർട്ടി തന്നെ ഏറ്റെടുത്ത് നടത്തുമെന്നുള്ളതാണ് ടി സിദ്ദിഖ് MLA ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത്. പക്ഷേ കുടുംബത്തിന് ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ വിശ്വാസമില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ജൂൺ 30-നകം ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ബാധ്യത മുഴുവൻ തീർത്ത് പട്ടയം എടുത്തു കൊടുക്കുമെന്നുള്ള ഒരു ഉറപ്പായിരുന്നു കുടുംബത്തിന് KPCC നൽകിയിരുന്നത്. എന്നാൽ ആ ഉറപ്പ് ഇപ്പോൾ ജൂൺ കഴിഞ്ഞു, ജൂലൈ, ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബറിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത്തരത്തിൽ ഇത്രയും കാലതാമസം നേരിട്ടതിനാൽ തന്നെ കുടുംബം ഇനിയും ഈ പാർട്ടിയെ വിശ്വസിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. എന്നാൽ ടി സിദ്ദിഖ് MLA പറയുന്നത് കാലതാമസം ചില കാര്യങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അതും ആ കാലതാമസം സാങ്കേതിക പ്രശ്നമാണ്. എന്നാൽ പാർട്ടി ഇപ്പോഴും ഈ തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. അവരുടെ പൂർണ്ണ പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പാർട്ടി ഏറ്റെടുത്തതാണ്. ആ പ്രശ്നങ്ങൾ പാർട്ടി പരിഹരിക്കുമെന്നുള്ളത് തന്നെയാണ് ടി സിദ്ദിഖ് MLA ആ ഒരു വാദത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഇന്നലെ കൃത്യമായിക്കൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ MLA അത് പറഞ്ഞതുമാണ്. ധന്യ.
ശരി ശരി ഫൈസൽ.